ആദ്യത്തേത് പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രമാണ്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് അല്പം വടക്ക് മാറി സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രം. കേരളത്തിലെ പേരുകേട്ട ഗണപതി ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. രാവിലെ 4:30-ക്ക് നട തുറക്കുകയും 10:45 നട അടയ്ക്കുകയും പിന്നീട് വൈകിട്ട് 5 മണിക്ക് വീണ്ടും നട തുറന്ന് രാത്രി 8:30-ക്ക് നട അടയ്ക്കുന്നു. വലതുകാൽ മടക്കി വെച്ച് വലത്തോട്ട് തുമ്പിക്കൈ നീട്ടി പീഠത്തിലിരിക്കുന്ന ഗണപതി ഭഗവാനാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഉപദേവതകളായി വേട്ടയ്ക്കൊരു മകൻ, ദുർഗാദേവി, നാഗദൈവങ്ങൾ എന്നിവരും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. വിനായക ചതുർത്ഥിയാണ് പ്രധാന ആഘോഷം. ഇന്ത്യൻ കരസേനയുടെ മദ്രാസ് റെജിമെന്റാണ് ക്ഷേത്രം നോക്കി നടത്തുന്നത്. അടുത്തത് പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. തിരുവനന്തപുരം നഗരത്തിലെ പ്രസിദ്ധമായ മഹാവിഷ്ണു ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ദ്രാവിഡ ശൈലിയിൽ നിർമ്മിച്ച ക്ഷേത്രത്തിന്റെ ഈ പ്രധാന ഗോപുരം തിരുവനന്തപുരം നഗരത്തിന്റെ മുഖമുദ്രകളിൽ ഒന്നാണ്. തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങൾ നടത്തുന്ന ട്രസ്റ്റാണ് ക്ഷേത്രഭരണം നടത്തുന്നത്. അടുത്തത് ആറ്റുകാൽ ക്ഷേത്രമാണ്. തമ്പാനൂരിൽ നിന്ന് 3 കിലോമീറ്റർ ദൂരം മാത്രമാണ് ക്ഷേത്രത്തിലേക്കുള്ളത്. ആദിപരാശക്തിയായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ എന്നറിയപ്പെടുന്നത്. കൊടുങ്ങല്ലൂർ ഭഗവതി ചൈതന്യം തന്നെയാണ് ആറ്റുകാലിലും കുടികൊള്ളുന്നത് എന്നതാണ് ഐതിഹ്യം. അടുത്തത് ശക്തി വിനായക ക്ഷേത്രമാണ്. പാളയം മാർക്കറ്റിന്റെ എതിർവശത്തായിട്ട് ഉള്ള ഒരു ഗണപതി ക്ഷേത്രമാണ് ശക്തി വിനായക ക്ഷേത്രം. അടുത്തത് പാളയത്തുള്ള കണ്ണിമാറ മാർക്കറ്റാണിത്. 1888-ൽ ശ്രീമൂലം തിരുനാളിന്റെ ഭരണകാലത്ത് അന്നത്തെ മദ്രാസ് ഗവർണറായിരുന്ന മിസ്റ്റർ കൂണ്ണിമാരയുടെ ഓർമ്മയ്ക്കായാണ് കൂണ്ണിമാര മാർക്കറ്റ് എന്ന പേര് നൽകിയത്. അടുത്തത് പാളയം ചർച്ചാണ്. അടുത്തത് മാറ്റിയർ മെമ്മോറിയൽ ചർച്ചാണ്. തിരുവനന്തപുരത്തെ പാളയത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രൊട്ടസ്റ്റന്റ് പള്ളിയാണ് മാറ്റിയർ മെമ്മോറിയൽ ചർച്ച്. പള്ളിക്കെട്ടിടം ഗ്രാനൈറ്റിലാണ് പണി കഴിപ്പിച്ചത്. യൂറോപ്പ് ശൈലിയെ ഓർമ്മിപ്പിക്കും വിധമുള്ള വാസ്തുവിദ്യയാണ് പള്ളിയെ വേറിട്ട് നിർത്തുന്നത്. 1906 ഡിസംബർ 1-നാണ് പള്ളി നിർമ്മിച്ചത്. അടുത്തത് കുതിരമാളിക കൊട്ടാരമാണ്. 1840-ൽ സ്വാതി തിരുനാൾ ബാലരാമവർമ്മയാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തോട് ചേർന്ന് തന്നെയാണ് കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. രാവിലെ 8:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും ഉച്ച കഴിഞ്ഞ് 3 മുതൽ 5:30 വരെയുമാണ് പ്രവേശന സമയം. തിങ്കളാഴ്ച അവധിയാണ്. ഒരാൾക്ക് 70 രൂപയാണ് എൻട്രി ഫീസ്. മൊബൈൽ ക്യാമറയിൽ വീഡിയോ എടുക്കുന്നതിന് 50 രൂപയും അതകത്താണെങ്കിൽ 500 രൂപയും കൊടുക്കണം.
അടുത്തത് സുനിൽസ് വാക്സ് മ്യൂസിയമാണ്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 2 കിലോമീറ്റർ തികച്ചില്ല ഈ മ്യൂസിയത്തിലേക്ക്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും വെറും 400 മീറ്റർ മാത്രമാണ് ദൂരം. 100 രൂപയാണ് ഒരാൾക്കുള്ള എൻട്രി ഫീസ്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 8 മണി വരെയാണ് സന്ദർശന സമയം. അടുത്തത് കേരള മ്യൂസിയമാണ്. മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ് എൻട്രി ഫീസ്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് സന്ദർശന സമയം. തിങ്കളാഴ്ച അവധിയാണ്. അടുത്തത് തിരുവനന്തപുരം സൂ ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ സൂ ആണ് തിരുവനന്തപുരം സൂ. 1857-ലാണ് തിരുവനന്തപുരം മൃഗശാല സ്ഥാപിക്കപ്പെട്ടത്. 55 ഏക്കർ വിസ്തൃതിയിലാണ് മൃഗശാല സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ വംശജരും വിദേശ വംശജരുമായി 75ഓളം ജീവജാലങ്ങൾ ഇവിടെയുണ്ട്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും KSRTC bus സ്റ്റാൻഡിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ അകലെയാണ് മൃഗശാല സ്ഥിതി ചെയ്യുന്നത്. സിംഹവാലൻ കുരങ്ങ്, കരിങ്കുരങ്ങ്, വരയാട്, കാണ്ടാമൃഗം, സിംഹം, കടുവ, വിവിധയിനം മാനുകൾ, കാട്ടുപോത്ത് തുടങ്ങിയ മൃഗങ്ങളും വിവിധയിനം പക്ഷികളും പാമ്പുകളുമാണ് ഇവിടുത്തെ അന്തേവാസികൾ. അടുത്തത് ട്രിവാൻഡ്രം അക്വേറിയമാണ്. സൂവിനകത്ത് തന്നെയുള്ള കോമ്പൗണ്ടിൽ തന്നെയാണ് അക്വേറിയം സ്ഥിതി ചെയ്യുന്നത്. 20 രൂപയാണ് ഒരാൾക്കുള്ള എൻട്രി ഫീസ്. മനോഹരമായ പൂന്തോട്ടവും വെറൈറ്റി മീനുകളെയും ഇവിടെ കാണാൻ സാധിക്കും. അടുത്തത് napier museum. സൂവിനോട് ചേർന്ന വളപ്പിൽ തന്നെയാണ് മ്യൂസിയവും സ്ഥിതി ചെയ്യുന്നത്. 19-ാം നൂറ്റാണ്ടിൽ പണിതീർത്ത കൊട്ടാര സദൃശ്യമായ കെട്ടിടത്തിലാണ് napier museum. 20 രൂപയാണ് ഒരാൾക്കുള്ള എൻട്രി ഫീസ്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4:45 വരെയാണ് സന്ദർശന സമയം. തിങ്കളാഴ്ചയും ബുധനാഴ്ച ഉച്ച കഴിഞ്ഞും റിപ്പബ്ലിക് ദിനത്തിലും സ്വാതന്ത്ര്യ ദിനത്തിലും തിരുവോണം, മഹാനവമി തുടങ്ങിയ ദിവസങ്ങളിൽ അവധിയാണ്. ചരിത്ര പ്രാധാന്യമുള്ള ഓട്ടുപ്രതിമകൾ, ആഭരണങ്ങൾ, രഥം, ആനക്കൊമ്പിൽ തീർത്ത ശില്പങ്ങൾ തുടങ്ങിയവ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ചൈനീസ്, മുഗൾ, കേരളീയ വാസ്തു ശില്പകല എന്നിവയുടെ സങ്കര നിർമ്മിതിയാണ് ഈ മ്യൂസിയം. മുൻ മദ്രാസ് ഗവർണറായ ജനറൽ ജോൺ നേപ്പിയറുടെ സ്മരണയ്ക്കാണ് ഇത് സമർപ്പിച്ചിട്ടുള്ളത്. അടുത്തത് ശ്രീചിത്ര എൻക്ലേവ് ആണ്. സൂവിനകത്ത് തന്നെയുള്ള മറ്റൊരാകർഷണമാണ് ശ്രീചിത്ര എൻക്ലേവ്. നേപ്പിയർ മ്യൂസിയത്തിൽ കയറിയ അതേ ടിക്കറ്റ് വെച്ച് ഇവിടെയും കയറാൻ സാധിക്കും. പ്രത്യേകം ടിക്കറ്റ് എടുക്കേണ്ടതില്ല. രാവിലെ 10 മണി മുതൽ 5 മണി വരെയാണ് സന്ദർശന സമയം. തിങ്കളാഴ്ച അവധിയാണ്.
പഴയ തിരുവിതാംകൂർ രാജവംശത്തിലെ അവസാന രാജാവായ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ സ്മരണയ്ക്കായി സമർപ്പിച്ചിരിക്കുന്ന ഒരു മ്യൂസിയമാണ് ശ്രീചിത്ര എൻക്ലേവ്. 1993 നവംബർ 12-ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട മ്യൂസിയം 2007 ജൂലൈ 4-ന് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ഈ മ്യൂസിയം തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ ചരിത്രം ചിത്രീകരിക്കുകയും അവരുടെ സ്വകാര്യ വസ്തുക്കളും പുരാവസ്തുക്കളും പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. അടുത്തത് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയമാണ്. 30 രൂപയാണ് ഒരാൾക്കുള്ള എൻട്രി ഫീസ്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4:30 വരെയാണ് സന്ദർശന സമയം. തിങ്കളാഴ്ച ഇവിടെയും അവധിയാണ്. കാടിന്റെ വന്യതയും സ്റ്റഫ് ചെയ്ത യഥാർത്ഥ മൃഗങ്ങളും പക്ഷികളുമൊക്കെയാണ് സന്ദർശകർക്ക് ഇവിടെ കാണാൻ സാധിക്കുക. സിംഹം, കടുവ, പുലി, പെരുമ്പാമ്പ്, കാട്ടുപന്നി, കാട്ടുമരങ്ങൾ എന്നിവയുടെ രൂപങ്ങൾ ഇവിടെയുണ്ട്. പക്ഷികളുടെ ഗ്യാലറിയിൽ അപൂർവങ്ങളായ പക്ഷികളുടെ രൂപങ്ങളും ശരീരഭാഗങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അടുത്തത് ശ്രീചിത്ര ആർട്ട് ഗ്യാലറിയാണ്. 50 രൂപയാണ് ഒരാൾക്കുള്ള എൻട്രി ഫീസ്. ഏകദേശം 1100 പെയിന്റിങ്ങുകൾ ഈ ഗ്യാലറിയിലുണ്ട്. രാവിലെ 10:15 മുതൽ വൈകിട്ട് 5:15 വരെയാണ് സന്ദർശന സമയം. തിങ്കളാഴ്ച ഇവിടെയും അവധിയാണ്. മ്യൂസിയം കോമ്പൗണ്ടിൽ തന്നെയാണ് ഇതും സ്ഥിതി ചെയ്യുന്നത്. 1935 സ്ഥാപിതമായ ഇന്ത്യയിലെ ഒരു ആർട്ട് ഗ്യാലറിയാണ് Sree Chitra art gallery. Raja Ravi Varma, Nicholas Roerich, Jamini Roy, Rabindranath Tagore, KCS Panicker എന്നിവരുടെ സൃഷ്ടികൾ ഉൾപ്പെടെ ഒട്ടനവധി ശേഖരം ഈ ഗ്യാലറിയിലുണ്ട്. അടുത്തത് SN പാർക്കാണ്. തിരുവനന്തപുരം സൂവിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ പാർക്കുള്ളത്. 20 സെന്റ് വിസ്തൃതിയിലുള്ള പാർക്ക് സഞ്ചാരികൾക്ക് നൽകുക നല്ലൊരു വിശ്രമസ്ഥലം തന്നെയായിരിക്കും. തിങ്കൾ മാത്രം 12 മണി മുതൽ രാവിലെ 8:30 വരെയും അല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ 8:30 മുതൽ 11:30 വരെയും പിന്നീട് ഉച്ച തിരിഞ്ഞ് 3:30 തൊട്ട് രാത്രി 8:30 വരെയുമാണ് പാർക്കിലെ സന്ദർശന സമയം. അടുത്തത് ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്കാണ്. SN പാർക്കിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് ഈ പാർക്കുമുള്ളത്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 9:30 വരെയാണ് സന്ദർശന സമയം. അടുത്തത് ഭീമാപള്ളിയാണ്. കേരളത്തിലെ മുസ്ലിം ആരാധനാലയങ്ങളിൽ ഏറെ പഴക്കം ചെന്നതും പ്രസിദ്ധവുമാണ് തിരുവനന്തപുരത്തെ ഭീമാപള്ളി. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടേക്ക് എത്തിച്ചേരാനാകും. അടുത്തത് വേളി ലേക്ക് ടൂറിസ്റ്റ് വില്ലേജാണ്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 9.5 കിലോമീറ്റർ അകലെയാണ് വേളി ടൂറിസ്റ്റ് വില്ലേജ്. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6:30 വരെയാണ് സന്ദർശന സമയം. അടുത്തത് കോവളം ബീച്ചാണ്. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും 16 കിലോമീറ്റർ അകലെയാണ് കോവളം ബീച്ച്. അന്താരാഷ്ട്ര പ്രസിദ്ധി ആർജിച്ച കടൽത്തീരമാണ് കോവളം.
അടുത്തത് വിഴിഞ്ഞം ലൈറ്റ് ഹൗസ് ആണ്. രാവിലെ 10 മണി മുതൽ 12:30 വരെയും പിന്നീട് ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകിട്ട് 5:30 വരെയുമാണ് സന്ദർശന സമയം. തിങ്കളാഴ്ച അവധിയാണ്. കോവളത്ത് നിന്നും 2.5 കിലോമീറ്ററും തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 16 കിലോമീറ്ററുമാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. അടുത്തത് സമുദ്ര ബീച്ച് പാർക്കാണ്. കോവളം നഗരത്തിലാണ് സമുദ്ര beach park. Trivandrum central railway സ്റ്റേഷനിൽ നിന്നും 12 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇവിടേക്ക് എത്തിച്ചേരാനാകും. അടുത്തത് വെട്ടുകാട് പള്ളിയും അതിനോട് ചേർന്നുള്ള ബീച്ചുമാണ്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 11 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇവിടേക്ക് എത്തിച്ചേരാനാകും. പള്ളിയുടെ തൊട്ടു മുൻപിൽ ബീച്ചും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. അടുത്തത് ശംഖുമുഖം ബീച്ചാണ്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 7.25 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടേക്ക് എത്തിച്ചേരാനാകും. കുട്ടികൾക്കുള്ള പാർക്ക്, മത്സ്യകന്യക എന്നിവയും ബീച്ചിലെ പ്രധാന ആകർഷണമാണ്.